Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് <clears throat> നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സോളാർ പാനൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കൊണ്ട് വെയിൽ, അധികം വെയിൽ എന്തായാലും കൊള്ളേണ്ടി വരും, എന്നാലും കുറച്ച് വെയിൽ കുറയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഒരു 6:30, 6:45 സമയത്താണ് പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ സോളാർ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കുന്നത് ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ കഴിക്കുന്നത് 5 മുട്ടയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പഴം, 2 പഴമുണ്ട്, ഒരു പഴം കഴിക്കുന്നുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുറച്ച് മിക്സ് ഫ്രൂട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുണ്ടല്ലേ, കുറച്ച് മിക്സ് ഫ്രൂട്ട് ഉണ്ട്, സോറി ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്. ഡ്രൈ ഫ്രൂട്ടിൻ്റെ മിക്സാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഫുള്ളൊന്നും കഴിക്കില്ല, നമ്മൾ കുറച്ചെടുത്ത് കഴിക്കും. പിന്നെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മുട്ട കഴിക്കാം, പഴമല്ല കേട്ടോ. അടുത്ത് നമുക്കൊരു പഴം എടുക്കാം. ഇവിടെ എന്തോ ഇതായിട്ടുണ്ട്. 5 സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല വെയിലുണ്ട്, കറുത്തിട്ടേ. തേച്ചൊക്കെ റിസൾട്ട് ഉണ്ടോ നോക്കാം. എന്ത് ഫിനിഷ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. നീച്ചപ്പോഴേക്കും ഇതിലും അച്ഛൻ പോകാനായപ്പോഴേക്കും ഇതിൽ വേണ്ടി നീച്ചു. അഞ്ചു എന്തൊരു സൺ പ്രൊട്ടക്ഷനൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. വല്ലാത്ത എന്തൊക്കെയാണാവോ. കയ്യുമ്മ കുറച്ച് തേച്ച അഞ്ചു. ഇതിലൂടെ നീച്ചെന്നൊക്കെ കാണുന്ന കാഴ്ച എന്ത് ഈ തള്ള കാട്ടുന്ന താന്തേനെ. വെള്ളം കുടിക്കാൻ പറ്റും ഇനി വെച്ചിട്ട്. ചുണ്ടൂടെ തേക്കണ്ട, ചുണ്ട് കുറച്ച് കറുത്താലും കുഴപ്പമില്ല. എന്നാ നീ ഇതാ പെരടിയിലൂടെയും തേച്ചേ. പെരടിയാണ് ഏറ്റവും കൂടുതൽ വെയിലുള്ളൂ. ഇതാ ഈ ഭാഗം ക്രീം വഴിയുള്ളൂ. ഏതാണ് സൺ പ്രൊട്ടക്ഷൻ അത്രേ. കഴുത്തിന്റെ ബാക്കിൽ എന്തിനാ?
ഇല്ല, രാവിലെ അമ്മ എടുത്തില്ല, അച്ഛൻ്റെ ഒട്ടി അത്രേ. എന്നാ വേണ്ട, കൈ തേക്കണ്ട. ഇത് ഒക്കെ തേക്കണ്ട, മതി.
നിക്ക്, ഇത് സൺ പ്രൊട്ടക്ഷൻ ആണ്.
അപ്പൊ ആദ്യം തേച്ചതോ?
മോയ്സ്ചറൈസർ.
പിന്നെ എന്തൊക്കെയാ അമ്മ കാരണം വെച്ച കുച്ചേ പിന്നെ?
കുറച്ച് കൈൻ്റെ കറുത്താല വരും.
ആ, ഞാൻ അവിടെ മാത്രം വിളിക്കട്ടെ, കുറച്ച് തേച്ചെടുത്ത് വേഗം കാട്ടിപ്പോ പ്രസാദം വിളിക്കാൻ തുടങ്ങും.
കുഞ്ഞിക്ക് നോക്കാം, മോത്തിക്ക് നോക്കണം, കുഞ്ഞിക്ക് ഇത്.
ഇത് കണ്ടില്ല, എൻ്റെ കുട്ടി വലുതാണ്. ബ്യൂട്ടി പാർലറൊന്നും ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല.
ഉറങ്ങണ്ടേ?
അധികം അഞ്ചോ.
അത് ഇതിന് ഇത് ആവേ.
ഇനി വെയിലാകുമ്പോൾ ഇതും കൂടി ഒലിച്ചിറങ്ങിയിട്ട് ഒരു സാധനം വരും.
അപ്പൊ
അതാണെങ്കിൽ എമ്മാതിരി വേർപ്പാ വെച്ചിട്ടാ.
ഇത് കുറച്ച് കഴിഞ്ഞ് ശരിയാവും, സെറ്റാവും.
ടവല് കയ്യിൽ വെച്ചോ.
പിന്നെ തോർക്ക തവലെടുക്കാനും സമയം കിട്ടില്ല അമ്മ. ഞാൻ മുകളിലായില്ലേ? ഓ.
ഞാൻ വരൂ.
ആ ആ.
അല്ലേ?
മതി. എന്ത് അവസരം മുതലാക്കണ പോലെ തോന്നുന്നു. മതി, ശരി എന്നാ. ടാറ്റ എടുത്ത അഞ്ചിന് ടാറ്റ. എന്റെ കുട്ടി രാവിലെ നീച്ചിട്ട് പറഞ്ഞ വാക്കാണ് ടാറ്റ ടാറ്റ ടാറ്റ.
ഇവിടെ വാ, ഇതല്ലേ, ഇവിടെ വാ, പോണ്ട.
ആ, മഞ്ഞ പിന്നെ മഞ്ഞിക്കാ. അതാ കൊണ്ടുവന്നു.
വാ, പോവാ.
പൊക്കച്ചക്കുട്ടി.
വാ.
പൊക്കച്ചക്കുട്ടി.
വാ.
ആർക്കത്? ആർക്കാണ് ടാറ്റ? ടാറ്റ അടിക്ക കുട്ടി, ടാറ്റ. കളതി വേണാണ് ഇപ്പൊ കൊണ്ടുവന്ന് വിചാരിച്ച് നിൽക്കണത്. ശരി എന്നാ. അപ്പൊ നമ്മളിതാ പ്രസാദിനെ കാത്ത് നിൽക്കുകയാണ്. നമ്മളെ വണ്ടി വന്നു. മൂന്നാളാ.
മൂന്ന് പത്തൊക്കെ ഉണ്ടാവും നീ കയറി.
നമുക്ക് വയറ് അല്ലെങ്കിൽ ഒരാൾ പെയിന്റ് അടിച്ചുമ്പോൾ എച്ചിനൂടാ. ഞാൻ 1 ലിറ്റർ എടുത്തിട്ടില്ലേ?
ലിറ്റർ.
പ്ലെയിൻ അല്ലേ?
ഇത് പെയിന്റ് അടിക്കലാണ് പണി.
തുണി തരുമോ?
ഓക്കെ.
വേറെ വീഡിയോ എടുത്തിരുന്നു ഗ്യാപ്പിൽ.
ഇപ്പോഴത്തെ വീഡിയോ സെറ്റായി ഞാനാ കണ്ടത്.
കുറേ ദിവസം കഴിഞ്ഞിട്ട് സമയമുള്ള എഡിറ്റ് ചെയ്തിട്ടപ്പോൾ എല്ലാവരും കുറേ ഷെയർ വന്നിട്ടുണ്ട്. 10-15 ഷെയർ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആരെങ്കിലൊക്കെ ആവശ്യക്കാരെത്തുമ്പോൾ വിളിക്കുന്നുണ്ടാവും. നമ്പർ കൊടുക്കണ്ടേ? നമ്പർ കൊടുത്തിട്ടാകുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല ആരൊക്കെ വിളിച്ചത്.
അല്ല, ഇതായിട്ടെ. നല്ല ലോങ് വരും. ഉം. ഉം. ഉണക്കം കമ്മിയായിട്ടില്ലേ? ഉണക്കം കമ്മിയാണോ? വെയിൽ കമ്മിയായതുകൊണ്ടേ. ഏ ഇല്ല. ആ താത്തി കൊടുക്കാതെ താഴത്ത് വരുന്നതിനനുസരിച്ച് ആവൂലേ?
പിടിക്കാം.
ഇതാ സെറ്റപ്പ് എർത്ത്
ഇപ്പം ഉണ്ടാക്കിയോ?
ഇവിടെ വന്നിട്ടുണ്ടാക്കിയാ. അതിനെ കുറച്ച് നേരത്തിന് അയച്ചു കൊടുക്കുന്നുണ്ട് പറ്റാത്ത
നമ്മൾ വർക്കിന് വന്ന വീട്ടിൽ കുറച്ച് അപ്പുറത്ത് കണ്ടോ കേട്ടോ, കടുന്നലും കൂടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ വീണ്ടും പെയിൻറ്റ് ചെയ്യാണ്ട്.
പാലക്കാട് വഴി വരുന്നേ?
ഏ?
പാലക്കാട് വഴി വരുന്നേ?
അല്ല, ഞാനും മറ്റേ പട്ടാമ്പി വഴി.
അപ്പോൾ ഇതാ അങ്ങനെ ഫ്രെയിം അടിച്ച് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഉച്ചയായിട്ടോ. കുറച്ച് മഴയും ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് കുറച്ച് സമയം പോയി അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് ജസ്റ്റ് ഇവിടെ ഇരിക്കുകയാണ്. നമ്മളൊരു പ്രാവശ്യം ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോക്സ് കിച്ചൺ എന്നാണ്, കല്ലടിക്കോടിലെ ബോക്സ് കിച്ചണാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ച്. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് ഒരു സ്പെയർ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റിങ്ങിലാണ് അവർ വരാൻ വേണ്ടിയിട്ട്. ഞങ്ങളിതാ സോളാർ പാനലൊക്കെ വെച്ച് കഴിഞ്ഞ് താഴത്തേക്ക് ഇത് വയറിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഇന്ന് രാത്രി ഇതാ 7 മണിയൊക്കെ ആയി. ഞങ്ങളിതാ ലാസ്റ്റ് മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫുള്ള് പേപ്പർ എടുത്തോട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി KSEBക്കാർ വന്നിട്ട് മീറ്റർ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.